Triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തി എന്താണ് recently നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ടുള്ളത്, ലേറ്റ് നൈറ്റ് ആ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ടുള്ളത്, ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് ഫുൾഫിൽമെൻറ്റിലേക്ക് വരുമോ എന്നുള്ളതാണ് നോക്കുന്നത്. നിങ്ങളുടെ ആഗ്രഹം എന്താണ് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച്, അത് നിങ്ങൾക്ക് പൂർത്തിയാകുമോ എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. നിങ്ങൾക്ക് resonate ആവുന്നത് മാത്രം നിങ്ങൾ എടുത്താൽ മതി, ബാക്കിയുള്ളത് നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജനറൽലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോ ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് resonate ആയിരിക്കും. അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് മാത്രം നിങ്ങൾ ചിന്തിക്കുക. ആ വ്യക്തിയുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുമായിട്ട് കണക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഒരു കണക്ഷൻ ഉണ്ടാക്കിയെടുക്കുക ഈ സമയം മെഡിറ്റേഷനിലൂടെ. എന്നിട്ട് നിങ്ങൾ റീഡിംഗ് കാണുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. ആ വ്യക്തിയുടെ പേര് പറയുക. Dear archangels, my spirit guide, Archangel Samuel, please give me the right guidance, please give me the right guidance. എന്താണ് പേഴ്സൺ ചിന്തിക്കുന്നത്? യാ, ഇവിടെ നയൻ ഓഫ് സ്പേഡ് എന്നുള്ളൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഒപ്പം തന്നെ ടു ഓഫ് കപ്സും. അപ്പോൾ രണ്ട് ചിന്തകളാണുള്ളത്. ഈ വ്യക്തി ഒരുപാട് ദുഃഖത്തിലാണ്. അതായത് നിങ്ങളെ പിരിഞ്ഞത് ഓർത്തിട്ട് ആ വ്യക്തി ഒരുപാട് സങ്കടത്തിലാണ്. ഇതൊരു ട്വിൻ കണക്ഷനാണ് പൂർണ്ണമായിട്ടും. അതാണ് ടു ഓഫ് കപ്സ് എന്നുള്ളൊരു കാർഡ് സൂചിപ്പിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളെന്ന ആ ഒരു വ്യക്തിയെ ഒരു സമാധാനമായിട്ട് ഈ വ്യക്തി കണ്ടിട്ടുണ്ടായിരിക്കാം, ഒരു ആശ്വാസമായിട്ട് കണ്ടിട്ടുണ്ടായിരിക്കാം. ഒരു പക്ഷേ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം. എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട്, ചിലപ്പോൾ പാരൻസിൻ്റെ പ്രോബ്ലംസ് കൊണ്ടോ രണ്ടുപേരുടെയും, അല്ലെങ്കിൽ എന്തെങ്കിലും സിറ്റുവേഷൻ കൊണ്ടോ ബ്രേക്കപ്പ് ആയി പോയതായിരിക്കാം. ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് വീണ്ടും വിചാരത്തോടു കൂടി ചിന്തിക്കുന്നുണ്ട്. അതായത് നിങ്ങളെ വീണ്ടെടുക്കണമെന്നതിനെക്കുറിച്ച് ഓർത്തിട്ടാണ് ചിന്തിക്കുന്നത്. ഒരുപാട് സങ്കടമുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് ശരിയായില്ലെങ്കിലോ എന്നോർത്തുള്ള ഒരു ടെൻഷനും ഈ പേഴ്സൺ ഉണ്ട് എന്നുള്ളതാണ്. ഇവിടെ കമ്മിറ്റഡ് ആയിട്ടില്ല, അല്ലെങ്കിൽ കമ്മിറ്റഡ് ആകണം എന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു റിലേഷൻഷിപ്പായിരുന്നു. നിങ്ങൾ എന്താണോ ഈ വ്യക്തിയിൽ നിന്ന് പ്രതീക്ഷിച്ചിട്ടുള്ളത് അത് നിങ്ങൾക്ക് കിട്ടിയിരുന്നു. പാസ്റ്റ് ടൈമിൽ, കഴിഞ്ഞുപോയ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ഒരുപാട് സ്നേഹം തന്നിട്ടുള്ള വ്യക്തിയാണ്. ഒരുപക്ഷേ സ്നേഹം ഇങ്ങോട്ട് വന്ന് പറഞ്ഞ് നിങ്ങളെ ഒരുപാട് ഇഷ്ടത്തോടു കൂടി ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ടുള്ള വ്യക്തി നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം. അതിനുശേഷം ഒരുപാട് സ്നേഹത്തോടു കൂടി ടു ഓഫ് കപ്സ് പോലെ, അതായത് ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക്, നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് തിരിച്ചു തരുന്നു അതേ അളവിൽ. അതുമാതിരി ഉണ്ടായിരുന്ന റിലേഷൻഷിപ്പാണ് ഇപ്പോൾ ഒരു വ്യക്തി പിരിഞ്ഞതോർത്ത് അല്ലെങ്കിൽ പിരിയാൻ പോകുന്നതോർത്ത് ഒരുപാട് സങ്കടപ്പെട്ട് നിൽക്കുന്നൊരവസ്ഥ. അതായത് ഇത് ഒരു ട്വിൻ കണക്ഷനിൽ മാത്രം കാണുന്ന dark night of the soul എന്നാണ് പറയുന്നത്. അതായത് ആദ്യം നിങ്ങൾ കാണുന്നു, ഒരുപാട് ഇഷ്ടത്തോടു കൂടി പ്രണയിക്കുന്നു, പിന്നെ ഒരു സെപ്പറേഷൻ ഉണ്ട്. ആ ഒരു സെപ്പറേഷനിലാണ് നിങ്ങൾ പഠിച്ചു തുടങ്ങുന്നത്, ലേണിങ്സ് തുടങ്ങുന്നത് ആ ഒരു അവസരത്തിലാണ്. അതായത് അവേക്കനിങ് തുടങ്ങുകയാണ്. ഒരു പക്ഷേ പലരും അവേക്കനിങ് പീരീഡിലായിരിക്കാം. ഇവിടെ ഹാങ്ഡ് മാൻ എന്ന് പറയുമ്പോൾ എങ്ങും പോകാൻ പറ്റാത്തൊരവസ്ഥ, ബ്രേക്കപ്പായി പോയി, രണ്ടുപേരും ബൈ ഒക്കെ പറഞ്ഞ് പിരിഞ്ഞു. പക്ഷേ ഒരിക്കലും നിങ്ങളുടെയോ ആ വ്യക്തിയുടെയോ സോളിന് അകലം പാലിക്കാൻ സാധിക്കുന്നില്ല. ഒരുപാട് അടുക്കുന്ന ഒരു സിറ്റുവേഷനാണുള്ളത്. അതായത് അകന്നു പോകുമ്പോഴാണ് കൂടുതൽ ഓർമ്മകൾ വരുന്നത്. എന്തുകൊണ്ടാണ്? ആ ഒരു സ്പിരിച്വൽ റീയൂണിയന് വേണ്ടിയിട്ടാണ് ഫിഫ്ത്ത് ഡയമെൻഷനിൽ നിന്ന് തേർഡ് ഡയമെൻഷനിലേക്ക് വന്നിട്ടുള്ളത്. ആ ഒരു പ്രോസസ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവിടെ ഒരു ജസ്റ്റിസ് എന്നുള്ളൊരു കാർഡ് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഓർത്ത് ഒരുപാട് കരയുന്നതും ആ ഒരു സ്പിരിച്വൽ റീയൂണിയന് വേണ്ടിയിട്ടാണ്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അവിടെ ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് നൽകണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതായത് അവിടെ നിങ്ങൾ ഒരുപാട് സന്തോഷത്തോടു കൂടി നിങ്ങളുടെ കാര്യങ്ങൾ നോക്കി, അതായത് ഈ വ്യക്തി വരുന്നതറിയാതെ അവിടെ വലിയ സുഖമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. വലിയ അലച്ചിലുകളും ആവലാതികളൊന്നുമില്ല. ഒരു പക്ഷേ അലോണായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ഉണ്ടാവാം. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും ഷെയർ ചെയ്യാനോ നിങ്ങളുടെ കാര്യങ്ങൾ കേൾക്കാനോ ആരും ഇല്ലാത്തൊരവസ്ഥയുണ്ടായിരിക്കാം. പക്ഷേ വലിയ കുഴപ്പമില്ലാത്തൊരു സിറ്റുവേഷനിൽ നിങ്ങൾ പോയിക്കൊണ്ടിരുന്ന ആ ഒരു നിങ്ങളെ ഒരു സ്പിരിച്വൽ റീയൂണിയന് വേണ്ടിയിട്ട് ആ വ്യക്തിയിലേക്ക് അടുപ്പിച്ചത് ഒരുപക്ഷെ നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം. ഒരുപക്ഷെ നിങ്ങൾ പരമാവധി ഒഴിഞ്ഞു മാറിയിട്ടുള്ള ഒരു വ്യക്തിയുമായിരിക്കാം. അതുകൊണ്ടാണ് അവിടെ ജസ്റ്റിസ് പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ ഡിവൈൻ തന്നെ നിങ്ങൾക്ക് ജസ്റ്റിസ് വേണം എന്ന് പറയുന്നത് അതുകൊണ്ടായിരിക്കാം. ഇവിടെ നൈറ്റ് ഓഫ് സ്വോർഡ് എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ തമ്മിൽ ചില കാര്യങ്ങളുടെ പേരിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ടാവും. ഒരുപക്ഷെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ടൈം ഈ വ്യക്തി നൽകുന്നുണ്ടാവില്ല. ഒരുപാട് ജോബ് സംബന്ധിച്ച് ഒരുപാട് തിരക്കുകൾ ഈ വ്യക്തിക്ക് ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ മുൻപത്തെ ആ ഒരു എക്സ് ലവറാവാം, വൈഫാകാം, ആരുമായിക്കോട്ടെ, ആ ഒരു കാർമിക പാർട്ട്ണറുമായിട്ടുള്ള ആ ഒരു ഡീല് ഈ വ്യക്തിക്ക് ഒരുപാട് വേദനകൾ കൊടുക്കുന്നുണ്ടാവാം, ഒരുപാട് ടെൻഷൻ കൊടുക്കുന്നുണ്ടാവാം. അതിൻ്റെ എല്ലാം ഫ്രസ്ട്രേഷൻസ് റിയൽ പാർട്ട്ണറായിട്ടുള്ള നിങ്ങളോടാണ് ഈ വ്യക്തി കാണിക്കുന്നത്. കാരണം അവിടെ കാണിക്കുന്നില്ല, അവിടെ യാതൊരു തരത്തിലുള്ള ഒരു കമ്മിറ്റ്മെൻറ്റും ഇല്ല. അതുകൊണ്ട് യഥാർത്ഥത്തിലുള്ള നിങ്ങളോടാണ് ആ വ്യക്തി എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നത്, അല്ലെങ്കിൽ അങ്ങനെയാണ് സാധിക്കുന്നത്.
ഇവിടെ ഒരു വഴി കണ്ടെത്താനായിട്ട് നിങ്ങളുടെ പാർട്ട്ണർ ശ്രമിക്കുന്നുണ്ട്. കാരണം നെക്സ്റ്റ് കാർഡ് എന്ന് പറയുന്നത് പേജ് ഓഫ് വൺസ് ആണ്. ഒരു പക്ഷേ നിങ്ങൾ തമ്മിൽ ഫിനാൻഷ്യലി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടായിരിക്കാം. ചിലപ്പോൾ ഈ വ്യക്തി കുറച്ച് ഫിനാൻഷ്യൽ കർമാസ് അല്ലെങ്കിൽ നേരിടുന്ന വ്യക്തിയായിരിക്കാം, ഫിനാൻഷ്യലി ക്രൈസിസ് നേരിടുന്ന പേഴ്സൺ ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ ആ വ്യക്തിയെ ഹെൽപ്പ് ചെയ്യുകയോ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻസ് കൂടി ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ ജോബൊന്നും അത്രയ്ക്ക് ശരിയാവാത്ത ഒരു പേഴ്സൺ ആയിരിക്കാം. ഇവിടെ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് തികച്ചും ഒരു സ്റ്റെബിലിറ്റി ഇല്ലായ്മയാണ്. എന്തിൻ്റെ പേരിലാണ് നിങ്ങൾ തമ്മിലുള്ള ആ ഒരു പ്രോബ്ലം എന്ന് ചോദിക്കുമ്പോൾ ഒരു സ്റ്റെബിലിറ്റി ഇല്ല. കാരണം നിങ്ങൾ ഈ വ്യക്തിയെ ഒരുപാട് ആഗ്രഹിക്കുന്നു, ആ വ്യക്തിക്ക് അവൈലബിൾ ആകാനുള്ള സിറ്റുവേഷൻ ഇല്ല. അതെന്തുകൊണ്ടാണെന്ന് ബോട്ടം ഓഫ് ഡെക്ക് സൂചിപ്പിക്കുന്നുണ്ട്. അവിടെ ഏത് തേർഡ് പാർട്ടിയാണോ അല്ലെങ്കിൽ ഏത് കാർമിക പാർട്ട്ണറാണോ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഇപ്പോൾ നിലവിലുള്ളത്, ആ ഒരു പേഴ്സണെ വിട്ടുകളയാനും ഈ വ്യക്തിക്ക് സാധ്യമല്ലാത്ത സിറ്റുവേഷൻ, അല്ലെങ്കിൽ വിട്ടുപോയിട്ടുണ്ടാവാം ഓർമ്മകൾ വിട്ടുകളയാൻ പറ്റാത്ത സിറ്റുവേഷൻ, അല്ലെങ്കിൽ അതിനെ തുടർന്നുള്ള കോൺസിക്വൻസസ് തീർക്കാനുള്ള സിറ്റുവേഷൻസ്. ഒരു സ്റ്റെബിലിറ്റി ഇല്ല, ഡിസിഷൻ മേക്കിംഗ് ഇല്ല. ആ വ്യക്തിക്ക് ഒരുപാട് സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നൊരവസ്ഥ, അതിൻ്റെ കൂടെ കാർമിക്കായിട്ടുള്ള financial ഡെപ്റ്റ്സും ഉണ്ട്. ജോലിയിൽ സ്ഥിരമില്ലാത്തൊരവസ്ഥയും ആ ഒരു സിറ്റുവേഷനായിട്ട് നമുക്ക് കണക്കാക്കാവുന്നതാണ്. കാരണം നയൻ ഓഫ് പെൻഡക്കിൾസ് കിട്ടിയിട്ടുള്ളതുകൊണ്ട്. അതുപോലെ തന്നെ വിവാഹം കഴിക്കാത്ത ആൾക്കാരുടെ കാര്യത്തിൽ, അതായത് വിവാഹം കഴിക്കാൻ പോകുന്ന ആൾക്കാരുടെ കാര്യത്തിൽ പാരൻസിൻ്റെ സപ്പോർട്ടില്ലായ്മയും ഇതിനൊരു കാരണമായിട്ട് പറയാം. നയൻ ഓഫ് പെൻഡക്കിൾസ് ഇവിടെ കൂടുതലായിട്ടും സ്റ്റെബിലിറ്റി ഇല്ലായ്മ എന്നുള്ളതാണ് കേട്ടോ അതിൻ്റെ ഒരു കറക്റ്റായിട്ടുള്ള ഒരു ആൻസർ എന്ന് പറയുന്നത്. ഇവിടെ വേറൊരു കാരണമായിട്ട് പറയുന്നത് തെറ്റിദ്ധാരണയാണ്. ശരിക്കും പരസ്പരം മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥ ഇവിടെ, അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കപ്പെട്ട റിലേഷൻഷിപ്പ് എന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡിഫൈൻ ചെയ്യാവുന്നതാണ്. കാരണം കോൺഷ്യസ്നെസ് കിട്ടിയിട്ടുണ്ട്, ഒരു അവബോധം പരസ്പരം ഇല്ലായ്മ, ഒരു ട്രസ്റ്റ് ഇഷ്യൂ, അവരങ്ങനെ ചെയ്യുമെന്ന് മറ്റാരെങ്കിലും വന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കുന്നൊരവസ്ഥ. ആ ഒരു സിറ്റുവേഷനും ഈ ഒരു റിലേഷൻഷിപ്പിനെ കാര്യമായിട്ട് ബാധിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് കാർഡ് അണ്ടർസ്റ്റാൻഡിങ് എന്നുള്ളതാണ്. മനസ്സിലാക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ രണ്ടു പേർക്കും പ്രശ്നങ്ങളുണ്ട്. രണ്ടുപേരും തന്നെയാണ് ഈ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പായി പോകാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. പരസ്പരം രണ്ടുപേരും ഒരേ എനർജിയിൽ നിൽക്കുന്ന ആൾക്കാരാണ്. അയാൾക്ക് മനസ്സിലാക്കലില്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കലില്ല. രണ്ടുപേരും ഒരേ എനർജിയിൽ നിൽക്കുകയാണ്. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടും ഒരു ട്രസ്റ്റ് ഇഷ്യൂ. കാരണം ഇതിനു മുമ്പത്തെ റിലേഷൻഷിപ്പിലെല്ലാം നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് വേദനകളായിരിക്കാം, അല്ലെങ്കിൽ ചീറ്റിംഗ് ആയിരിക്കാം. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻസ് ഒക്കെ നമ്മുടെ ലൈഫിലേക്ക് വരുന്നത്. അനുഭവങ്ങളാണ്. അപ്പോൾ അനുഭവങ്ങൾ കൊണ്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല, മനസ്സാകെ മരവിച്ച് നിൽക്കുകയാണ്. ഇനിയും ആ ഒരു പാറ്റേൺ പോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ ഇത് തന്നെ നടക്കുമോ എന്നുള്ള ആ ഒരു ഓവർ തിങ്കിങ് കൂടി ഇവിടെ ഉണ്ടെന്നുള്ളതാണ്. സപ്രഷൻസ്.
ഇവിടെ തെറ്റിദ്ധാരണകൾ കൊണ്ടാണെങ്കിലും അല്ല എങ്കിലും വേർപിരിഞ്ഞു എന്നുള്ളൊരവസ്ഥ പ്രധാനപ്പെട്ടതാണ്. അല്ലെങ്കിൽ മനസ്സുകൾ തമ്മിലിപ്പോൾ ഡിറ്റാച്ച്ഡ് ആയിട്ടാണ് നിൽക്കുന്നത്. അതിൻ്റെ പേരിൽ രണ്ടു പേർക്കും ഒരുപാട് വേദനകളുണ്ട്. ശരിക്കും ഒരുപാട് ഇഷ്ടമുള്ളൊരു റിലേഷൻഷിപ്പാണ്. അതായത് വിട്ടുപിരിയാൻ പറ്റില്ല, പക്ഷെ അവർക്ക് മുന്നിൽ കാണിക്കാനും മനസ്സില്ല. തനിയെ ഇരുന്ന് കരയാനാണ് രണ്ടുപേർക്കും ഇഷ്ടം. ആ വ്യക്തി കരയുന്നത് നിങ്ങളോ നിങ്ങൾ കരയുന്നത് ആ വ്യക്തിയോ അറിയുന്നില്ല, അല്ലെങ്കിൽ അറിയിക്കുന്നില്ല. എല്ലാം മനസ്സിൽ അമർത്തി വെച്ചേക്കുകയാണ്. പുറമേ കാണിക്കാതെ അകമേ വെന്തുരുകുന്നൊരവസ്ഥ. വിട്ടുപിരിയാൻ പറ്റുകയുമില്ല. എന്നാൽ അഭിമാനം കൊണ്ടും ആ വ്യക്തിയെ വേദനിപ്പിക്കാതെ ഇരിക്കാനുമുള്ള മനസ്സുള്ളത് കൊണ്ടും നിങ്ങളൊന്നും സംസാരിക്കുന്നില്ല. നിങ്ങൾ പരാതിയില്ലാതെ വിട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത്. എലോണായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ്. ഇവിടെ ലോൺലിനെസ്, ആരുമില്ല നിങ്ങളുടെ കൂടെ, നിങ്ങളെ കേൾക്കാൻ ആരുമില്ല, നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾക്ക് പറയാൻ ആരുമില്ല. പക്ഷെ എലോണായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ അത് ആ വ്യക്തി മനസ്സിലാക്കുന്നുമില്ല. അതാണ് ഇവിടുത്തെ സിറ്റുവേഷൻ എന്ന് പറയുന്നത്. പരസ്പരം ഈഗോയുടെ പേരിൽ, മനസ്സിലാക്കാത്തതിൻ്റെ പേരിൽ പരസ്പരം അകന്നു പോകുന്ന രണ്ട് വ്യക്തികൾ സ്പിരിച്വൽ റീയൂണിയന് വേണ്ടിയിട്ട് ഈ ഭൂമിയിലേക്ക് വന്നിട്ട് പരസ്പരം അകന്നു പോകുന്ന, അറിയാതെ അകന്നു പോകുന്ന രണ്ട് വ്യക്തികൾ. അതാണ് ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ അന്തസത്ത എന്ന് പറയുന്നത്. ഇവിടെ കണ്ടോ, ട്രാപ്ഡ് ഇൻ ഫിയർ എന്നുള്ളത്, അതായത് വളരെ ഭയം കൊണ്ട് ട്രാപ്ഡ് ആകപ്പെട്ടിരിക്കുന്ന സിറ്റുവേഷൻസ് ഒരു പക്ഷെ രണ്ടു പേർക്കും ഉണ്ടായിരിക്കാം. ട്വിൻ കണക്ഷൻ ആയതുകൊണ്ട് രണ്ടു പേർക്കും ഉണ്ടായിരിക്കാം. ഒരു പക്ഷെ നിങ്ങൾ അതിൽ നിന്ന് മോചനം നേടിയിട്ടുണ്ടാവാം. ചിലപ്പോൾ നിങ്ങൾ കുറച്ചുകൂടി നിങ്ങളുടെ ആ ഒരു ലൈഫിൽ എക്സ്പീരിയൻസ് കൊണ്ട് ബെറ്റർ ആയിട്ടുണ്ടാവും. പക്ഷെ ആ വ്യക്തിക്ക് ഇപ്പോഴും ചില കാര്യങ്ങളെ ഓർത്ത് ഫിയറാണ്. ഒരു പക്ഷേ വീണ്ടും ഒരു റിലേഷൻഷിപ്പിലേക്ക് വരുമ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന അനുഭവങ്ങൾ വീണ്ടും വരുമോ എന്നുള്ളൊരു പേടിയായിരിക്കാം. അല്ലെങ്കിൽ ഇത് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരെ ഈ വ്യക്തി ഭയപ്പെടുന്നുണ്ടാവും. അവരോടൊന്നും മറുത്തു പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ. അല്ലെങ്കിൽ ഈ വ്യക്തിയും നിങ്ങളെപ്പോലെ തന്നെ ആ വ്യക്തിയുടെ പാർട്ട്ണറെ, കാർമിക പാർട്ട്ണർ ആണെങ്കിലും അവരെ വേദനിപ്പിക്കാൻ കഴിയില്ല എന്നുള്ള ചിന്തയിൽ സ്വയം ഉരുകി തീരുന്നുണ്ടാവും. ഇവിടെ അതോറിറ്റി എന്ന് പറയുമ്പോൾ അവർക്ക് കൊടുക്കാനുള്ള കാര്യങ്ങളെല്ലാം ഈ വ്യക്തി കൊടുക്കും, അല്ലെങ്കിൽ അതാണ് എൻ്റെ നിയോഗം, അല്ലെങ്കിൽ എൻ്റെ വിധി ഇതാണ്, എൻ്റെ ഫെയ്ത്ത് ഇതാണ് എന്ന് സ്വയം വിശ്വസിച്ച് ആ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറുന്നുണ്ടാവാം. നല്ലൊരു ഹസ്ബൻഡായിട്ട്, നല്ലൊരു വൈഫായിട്ട്, നല്ലൊരു പാർട്ട്ണറായിട്ട് ഈ പേഴ്സൺ നിലകൊള്ളുന്നുണ്ടായിരിക്കാം. ആ വ്യക്തി നല്ലൊരു വ്യക്തിയാണെന്നുള്ളത് നിങ്ങൾക്കും അറിവുള്ള കാര്യമായിരിക്കാം. ഇവിടെ പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും ആ വ്യക്തി അനുഭവിക്കുന്നത് എന്താണെന്നറിയോ? മെൻ്റൽ കോൺഫ്ലിക്റ്റ്. എന്ത് ചെയ്യണമെന്നറിയില്ല. എന്താണ് തലയ്ക്കകത്ത് വളരെയധികം പെയിൻഫുൾ സിറ്റുവേഷനാണ്. അതായത് ഇമോഷണലി ആ വ്യക്തിയെ തകർക്കാൻ ഇത് മതി. സെയിം സിറ്റുവേഷൻ തന്നെയായിരിക്കാം നിങ്ങൾക്കും. എന്ത് ചെയ്യണമെന്നറിയില്ല, ആരുടെ അടുത്ത് പോയി സങ്കടം പറയുമെന്നറിയില്ല. ഈ വ്യക്തിയും ഇതുപോലെ തന്നെ നിങ്ങളടുത്ത് ആഗ്രഹമുണ്ട്, സ്വയം കരയുന്നൊരവസ്ഥയാണ് കൂടുതലും ഈ ഒരു റിലേഷൻഷിപ്പിൽ കണ്ടുവരുന്നത്.
ഇവിടെ യൂണിവേഴ്സ് ഇനി ചെയ്യാനുള്ളത് യൂണിവേഴ്സിനാണ്. ചില ലേണിങ്സ് തരിക, നിങ്ങളെ ചില കാര്യങ്ങൾ പഠിപ്പിക്കുക, സ്ട്രെങ്തനാക്കുക, സ്പിരിച്വൽ റീയൂണിയന് വേണ്ടിയിട്ട് ഒരുക്കുക. ആ ഒരു പ്രോസസ്സിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് ആ ഒരു സ്പിരിച്വൽ ലേണിംഗ് എന്തായാലും ലേൺ ചെയ്തേ മതിയാകൂ. യൂണിവേഴ്സാണ് ആ ഒരു കാർഡ് കിട്ടിയിട്ടുള്ളത്. യൂണിവേഴ്സിൻ്റെ പ്രവർത്തനമുണ്ട്. അതുപോലെ തന്നെ ഒരുപക്ഷെ നിങ്ങൾ അഫർമേഷൻസ്, മാനിഫെസ്റ്റേഷൻസ് ഒക്കെ ചെയ്യുന്നുണ്ടാവാം. ചില ആൾക്കാർ ഒരുപക്ഷെ റിലേഷൻഷിപ്പ് ഹീൽ ചെയ്ത് വരുന്നുണ്ടായിരിക്കാം. ഇത് കാണുന്ന ആൾക്കാർ ഹീലിങ്ങിലൂടെ കടന്നു പോകുന്നുണ്ടായിരിക്കാം. ഇവിടെ ഒരു ക്ലാരിറ്റി വരാണ്, നിങ്ങൾക്ക് ചില സത്യങ്ങൾ മനസ്സിലാകുന്നു. അത് നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിന്നുള്ള കാര്യങ്ങളാണ്. ഇതിനോടകം തന്നെ നിങ്ങൾ അതും പഠിച്ചിട്ടുണ്ടായിരിക്കാം. ഇവിടെ ചില കാര്യങ്ങൾ മനസ്സിലാക്കി പുതിയതായിട്ട് നിങ്ങൾ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നു. ചില കാര്യങ്ങളെ മനസ്സിലാക്കുന്നുണ്ട്, അഡ്ജസ്റ്റ്മെൻറ്റുകൾക്ക് തയ്യാറാവുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാൻ ഒട്ടും തയ്യാറല്ലാത്ത വ്യക്തിയായിരിക്കാം. എനിക്ക് സമയം തരൂ, എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട്, അതായിരിക്കാം നിങ്ങളുടെ പിടിവാശി എന്ന് പറയുന്നത്. പക്ഷേ ചില കാര്യങ്ങൾ മനസ്സിലാക്കി ആ വ്യക്തിയുടെയും നിങ്ങളുടെയും ആ ഒരു റീയൂണിയന് വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ വേണ്ടാന്ന് വെക്കാനും ഒക്കെ നിങ്ങൾ തയ്യാറാവുന്ന ഒരവസ്ഥ ഫ്യൂച്ചറിൽ വരും. നിങ്ങളുടെ ഫ്യൂച്ചർ എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു ക്ലാരിറ്റി ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് വരുന്നു. എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള കാര്യത്തിൽ വളരെ വ്യക്തമായിട്ട് യൂണിവേഴ്സ് തന്നെ ചില ലേണിങ്സ് നിങ്ങൾക്ക് തരുന്നതാണ്. ഇനി പലർക്കും സംശയം ഉണ്ടാവും, എന്താണ് പഠനം, എന്താണ് ലേണിങ്സ് എന്ന് പറഞ്ഞാൽ. നിങ്ങൾ സ്വയം ഹീലായതിനു ശേഷം ഈ വ്യക്തിയിൽ നിന്നും ഡിറ്റാച്ച്ഡ് ആവുന്ന സിറ്റുവേഷൻസ് വരും. അതായത് ആ വ്യക്തിയുടെ കാര്യങ്ങൾ മനസ്സിലാക്കുകയും ആ വ്യക്തി എന്ത് ചെയ്താലും, അതായത് ആ വ്യക്തി ആ വ്യക്തിയുടേതായിട്ടൊരു ലൈഫ് പർപ്പസുമായിട്ട് പോയാൽ പോലും നിങ്ങൾക്ക് അത് മനസ്സിലാകുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പ് വളരും. ആ ഒരു സിറ്റുവേഷനെയാണ് ഹീലാവുക എന്നുള്ളത് പറയുന്നത്. മനസ്സിലാക്കലുകൾ നടക്കുക. ഇവിടെ തീർച്ചയായിട്ടും ഇതിൻ്റെ ഫ്യൂച്ചർ മനസ്സിലാക്കലുകൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഇനി മെസ്സേജസ് നോക്കാം. You are more than just a friend. നീ എനിക്കൊരു ഫ്രണ്ട് മാത്രമല്ല. I feel you don't need no anymore. മറ്റ് ഉള്ള എന്തിനേക്കാളും നിനക്ക് എന്നെ ആവശ്യമുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. You are my strength. നീ എൻ്റെ സ്ട്രെങ്ത്താണ്. അതാണ് എൻ്റെ കാര്യം എന്ന് പറയുന്നത്. Let's heal together. ആ യെസ്, നമുക്ക് പരസ്പരം എന്താണ് ഒരുമിച്ച് ഹീലാവാം. അതാണ് ഹീലിംഗ് നടക്കും എന്തായാലും. ഇവിടെ ജി എന്ന് കിട്ടിയിട്ടുണ്ട്, Y P B T D H കിട്ടിയിട്ടുണ്ട്, എൽ എന്നാണ് കിട്ടിയിട്ടുള്ളത്. ഇതൊക്കെ പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സ് ആണെന്നുള്ളത് നോക്കുക. കെ എന്ന് കിട്ടിയിട്ടുണ്ട്, യു എന്നാണ് കിട്ടിയിട്ടുള്ളത്, വി എന്ന് കിട്ടിയിട്ടുണ്ട്, ക്യു എന്നാണ് കിട്ടിയിട്ടുള്ളത്, എസ് എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിതൊക്കെ റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. നമുക്ക് ക്ലൂസ് നോക്കാം. ഇവിടെ ഫൈവ് എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ട്വൻറ്റി ഫോർ നിങ്ങളുടെ ഏജോ ട്വൻറ്റി നിങ്ങളുടെ ഏജോ ഡേറ്റ് ഓഫ് ബർത്തോ ആവാം. ട്വൻറ്റി സിക്സ് നിങ്ങളുടെ ഏജ് ആവാം. ടെൻ എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ആർക്കേഞ്ചൽ യൂരിയൽ നിങ്ങൾക്ക് ഐഡിയാസ് വരുന്നു. ഇലവൻ എന്നൊരു ഡേറ്റ് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്.
September month, next month important ആണ്. ട്വൻറ്റി വൺ നിങ്ങളുടെ ഏജ് ആവാം. മാർച്ച് മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ജനുവരി മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ടോറസ്, ഓക്കെ. തേർട്ടി നിങ്ങളുടെ ഏജ് ആവാം. ആർക്കേഞ്ചൽ റാഫേൽ, തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരു ഹീലിങ്ങിലൂടെ കടന്നു പോകും, കുറച്ച് പെയിൻഫുള്ളായിരിക്കും, അതാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ആർക്കേഞ്ചൽ റാഫേലിനോട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്, നിങ്ങളുടെ ആ ഒരു പെയിൻഫുൾ സിറ്റുവേഷൻ കുറച്ചുകൂടി കാഠിന്യം കുറയാൻ വേണ്ടിയിട്ട്. ഇവിടെ ജൂൺ എന്ന മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഏതെങ്കിലും തരത്തിൽ ഇവിടെ ഒരു ഹീലിങ്ങിലൂടെ ഒരുപക്ഷേ ജൂൺ മന്ത് വരെ കടന്നു പോകേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ് വന്നേക്കാം. ഇവിടെ വൈറ്റ് കളർ നിങ്ങൾക്ക് വ്യക്തിക്ക് ഇഷ്ടമായിരിക്കാം. ഇവിടെ വെർഗോ എന്ന് കിട്ടിയിട്ടുണ്ട്. ജൂലൈ മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. എറണാകുളം എന്ന് കിട്ടിയിട്ടുണ്ട്. ആർക്കേഞ്ചൽ ജോഫിൽ, പ്രണയത്തിൻ്റെ ആർക്കേഞ്ചലാണ്. ഇവിടെ രണ്ടുപേരും തമ്മിൽ വളരെയധികം പ്രണയമുണ്ടെന്നുള്ളതാണ്. ഇവിടെ കാസർഗോഡ് എന്ന് കിട്ടിയിട്ടുണ്ട്. വയനാട്, പത്തനംതിട്ട, തിരുവനന്തപുരം, കണ്ണൂർ, ചെന്നൈ. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് കൂടി നോക്കാം കേട്ടോ. ഇനി നമുക്ക് ഏഞ്ചൽസ് കാർഡ് തന്നെ എടുക്കാം. ഏഞ്ചൽ എന്താണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? Archangel Samuel, please give me the right guidance. Please give me the right guidance. Archangel Samuel, please give me the right guidance. നിങ്ങളും പ്രേ ചെയ്യുക, മെഡിറ്റേറ്റ് ചെയ്യുക. റൊമാൻസ്, അപ്പോൾ നിങ്ങൾ നിങ്ങളിലേക്ക് പ്രണയം തന്നെയാണ് വരുന്നത്, അല്ലെങ്കിൽ സാമുവൽ നിങ്ങൾക്ക് പ്രണയം തന്നെയാണ് കൊണ്ടുവരുന്നത്. നമുക്കൊരു കാർഡ്സ് കൂടി എടുത്ത് നോക്കാം. Archangel Samuel, within the next few weeks, കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സമാധാനപരമായിട്ടുള്ള ഒരു ഇൻഫോർമേഷൻ അല്ലെങ്കിൽ ഒരു മെസ്സേജ് ആ വ്യക്തിയിൽ നിന്ന് കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഇൻഫോർമേഷന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക, പ്രാർത്ഥിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.